അതിരുകൾ മായ്ച്ച വികസന വിസ്മയം മായന്നൂർ പാലത്തിന് പതിനഞ്ചാം വാർഷികം, ഒരു ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരം. മായന്നൂർ പാലത്തിന്റെ പതിനഞ്ചാം വാർഷിക ആഘോഷങ്ങൾ ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കും. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തിരണ്ടിനായിരുന്നു ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന്റെ ഉദ്ഘാടനം അന്നത്തെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ നിർവഹിച്ചത്. ഇതിന്റെ ധന്യസ്മരണയിലാണ് സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിയാറ് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. ചേലക്കരയുടെ എം എൽ എയും മന്ത്രിയും സ്പീക്കറും ഇപ്പോൾ ആലത്തൂർ എം പിയുമായ കെ രാധാകൃഷ്ണന്റെ നിതാന്ത പരിശ്രമ ഫലമാണ് ഈ സ്വപ്ന സാക്ഷാത്കാരം. പാലത്തിന്റെ ഉദ്ഘാടന ഓർമ്മ ദിനത്തിന്റെ സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിയാറ് ബ്രോഷർ പ്രകാശനം നടന്നു. സംഘാടക സമിതി ഭാരവാഹികളായ ചെയർമാൻ അമ്പിളി പുഴയോരം, treasurer T Mohanan, convener P Prashanthi, C P I M നേതാവ് ടി ഗോകുലൻ തുടങ്ങിയവർ ബ്രോഷർ പ്രകാശനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പാലങ്ങളൊക്കെ ഉദ്ഘാടനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഒരു പാലത്തിന്റെ വാർഷികം നടത്തുക എന്ന് പറയുന്നത് വലിയ ഒരു സംഭവമാണ്. ജനങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സ്നേഹസംഗമം എന്നതിന്റെ പേരിലൂടെ ഒരു പരിപാടി, പഴയകാല ഇതിനു വേണ്ടി പ്രവർത്തിച്ചവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ജനങ്ങളുടെ ഒരു സ്നേഹസംഗമം മായന്നൂരിൽ ആസ്കോ കൺവെൻഷൻ സെന്ററിൽ നടത്തുന്നു. അന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായ നാടൻ പാട്ടുകാർ തൃശ്ശൂർ ജനനയന നയന നയിക്കുന്ന ഗംഭീര നാടൻ പാട്ടും കലാപരിപാടികളും ഉണ്ടായിരിക്കും. നാട്ടിലെ മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായവും സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കൺവീനർ പി പ്രശാന്തി മുതിർന്ന സി പി എം നേതാവ് കൃഷ്ണകുമാർ മാസ്റ്റർക്ക് ബ്രോഷർ കൈമാറിയാണ് സ്നേഹസംഗമത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത്. ജനുവരി ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് മായന്നൂർ പാലത്തിന് സമീപമുള്ള ആസ്കോ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിയാറ് നടക്കുക.
ഒറ്റപ്പാലം മായന്നൂർ പാലം സംജാതമായിട്ട് പതിനഞ്ച് വർഷം പൂർത്തീകരിക്കുകയാണ്. മായന്നൂർ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്ന മായന്നൂർ പാലത്തിന്റെ ശില്പിയായിട്ടുള്ള അന്നത്തെ സ്പീക്കറും അതുപോലെ തന്നെ ചേലക്കര നിയോജക മണ്ഡലത്തിന്റെ എം എൽ എ കൂടിയായിരുന്ന ഇപ്പോഴത്തെ എം പി ആയ ശ്രീ കെ രാധാകൃഷ്ണന്റെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് മായന്നൂർ പാലം ഇന്ന് ജനങ്ങൾക്ക് വളരെ സൗകര്യമായ രീതിയിൽ ഗതാഗത സൗകര്യത്തിന് ഒരുങ്ങിയത്. അതിന്റെ ഭാഗമായി മുൻകാലങ്ങളിൽ മായന്നൂർ പാലത്തിന്റെ വാർഷികങ്ങൾ സ്നേഹസംഗമം എന്ന പേരിൽ നടത്തി വരികയാണ്. അതിന്റെ പതിനഞ്ചാമത് വാർഷികത്തിന് തിരിതെളിയുകയാണ്. ആയതിന്റെ ബ്രോഷർ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.